പ്രാചീന കേരളത്തിലെ ഗ്രാമീണ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ പ്രദർശിപ്പിച്ചിരുന്ന പരമ്പരാഗത കലാരൂപമാണ് തോൽപ്പാവക്കൂത്ത് എന്നറിയപ്പെടുന്ന പാവനൃത്തം. അതുവഴി പണ്ട് മുതൽക്കേ സ്ക്രീനിൽ ചലിക്കുന്ന ദൃശ്യങ്ങൾ കേരളീയർക്ക് പരിചയമുള്ളതായിരുന്നു. പുരാണങ്ങളിൽ നിന്നുള്ള കഥകൾ, ചെണ്ടമേളം പോലുള്ള പരമ്പരാഗത വാദ്യതാളങ്ങളോടുകൂടിയ സംഭാഷണങ്ങളും പാട്ടുകളും ഉപയോഗിച്ചാണ് പാവനൃത്തം അവതരിപ്പിച്ചിരുന്നത്. ക്ലോസപ്പുകൾ, ലോങ് ഷോട്ടുകൾ പോലുള്ള സിനിമയിൽ വ്യാപകമായി ഉപയോഗിക്കാറുള്ള ചില സാങ്കേതിക വിദ്യകൾ പാവകളിയിൽ ഉപയോഗിച്ചിരുന്നു. അതിനു പുറമെ കൂത്ത്, കൂടിയാട്ടം, കഥകളി തുടങ്ങിയ നിരവധി നാടോടി കലകളും ക്ലാസിക്കൽ നൃത്തരൂപങ്ങളും വളരെ ഉയർന്ന ദൃശ്യഗുണങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. ജെ സി ഡാനിയൽ എന്ന ദന്തഡോക്ടർ മലയാളത്തിന്റെ ആദ്യത്തെ സിനിമ നിർമ്മിച്ച് സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ വിഗതകുമാരൻ എന്ന സിനിമ നിശബ്ദ മലയാള സിനിമയുടെയും മലയാള സിനിമയുടെ ചരിത്രത്തിനും തുടക്കം കുറിച്ചു. ചിത്രത്തിൽ സംഭാഷണങ്ങളോ പാട്ടുകളോ പശ്ചാത്തല സംഗീതമോ ഉണ്ടായിരുന്നില്ല. അതിനാൽ ഇത്തരം സിനിമകളെ നിശബ്ദ ചിത്രങ്ങൾ എന്ന് വിളിച്ചിരുന്നു. ചിത്രം സാമ്പത്തികമായി പരാജയപ്പെട്ടതിനാൽ കൂടുതൽ സിനിമകൾ നിർമ്മിക്കുന്നതിൽ നിന്നും അദ്ദേഹം മാറി നിന്നു. ശേഷം സി വി രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മ എന്ന നോവലിനെ ആസ്പദമാക്കി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ സുന്ദർരാജ് നിർമ്മിച്ച മലയാളത്തിലെ രണ്ടാമത്തെ ചിത്രമാണ് മാർത്താണ്ഡവർമ്മ. എന്നാൽ ചിത്രത്തിന്റെ അവകാശത്തെ ചൊല്ലിയുള്ള നിയമപരമായ തർക്കങ്ങൾ കാരണം കുറച്ച് പ്രദർശനങ്ങൾക്കു ശേഷം നിർമ്മാതാവിന് സിനിമ തിയേറ്ററുകളിൽ നിന്നും പിൻവലിക്കേണ്ടതായി വന്നു. ഒരുപക്ഷെ നിയമപരമായ ഉപരോധം ഇല്ലായിരുന്നു എങ്കിൽ ദക്ഷിണേന്ത്യൻ സിനിമയിൽ ഈ ചിത്രം വലിയ സ്വാധീനം ചെലുത്തുമായിരുന്നു. മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം നിശബ്ദ മലയാള സിനിമയുടെ ചരിത്രം അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ പുറത്തിറങ്ങിയ ബാലൻ എന്ന സിനിമയാണ് ശബ്ദലേഖനത്തോടു കൂടിയ മലയാളത്തിലെ ആദ്യത്തെ സിനിമ. ടി ആർ സുന്ദരം നിർമ്മിച്ച് നോട്ടൻ സംവിധാനം ചെയ്ത സിനിമ ദുഷ്ടയായ രണ്ടാനമ്മയുടെ ചൂഷണത്തിന് വിധേയമായ രണ്ട് അനാഥരായ കുട്ടികളുടെയും ദയാലുവായ ഒരു അഭിഭാഷകൻ അവരെ രക്ഷിക്കുന്നതുമാണ് കഥ. സിനിമയുടെ സാമ്പത്തിക വിജയം മലയാള ചലച്ചിത്ര വ്യവസായത്തിന് അടിത്തറ സൃഷ്ടിച്ചു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ജ്ഞാനാമിക പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ പ്രഹ്ലാദ എന്ന സിനിമയ്ക്ക് ശേഷം അടുത്ത മലയാള ചിത്രത്തിനായി കേരളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെ കാത്തിരുന്നു. പി ജെ ചെറിയാൻ സംവിധാനം ചെയ്ത നിർമ്മല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പുറത്തിറങ്ങി. സിനിമയിൽ ആദ്യമായി സംഗീതവും ഗാനവും ഉപയോഗിച്ച ചിത്രമായിരുന്നു ഇത്. ജി ശങ്കരക്കുറുപ്പ് ചിത്രത്തിന് ഗാനരചന നിർവഹിച്ചു. കെ വെമ്പു സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ജീവിത നൗക മലയാള സിനിമയുടെ വഴിത്തിരിവായിരുന്നു. പ്രത്യേകിച്ചും സ്ത്രീ പ്രേക്ഷകരെ ലക്ഷ്യം വെച്ചിറങ്ങിയ സിനിമ വലിയ വിജയമായി മാറി. മലയാള സിനിമയിലെ ആദ്യ സൂപ്പർ ഹിറ്റ് സിനിമയും നായകൻ തിക്കുറിശി സുകുമാരൻ നായർ മലയാള സിനിമയിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറുമായി മാറി. ഉറൂബ് രചിച്ച നീലക്കുയിൽ എന്ന കഥയെ ആസ്പദമാക്കി രാമു കാര്യനാടും പി ഭാസ്കരനും ചേർന്ന് സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പുറത്തിറങ്ങിയ നീലക്കുയിൽ എന്ന ചിത്രം ആദ്യമായി ഔട്ട്ഡോറിൽ ചിത്രീകരിച്ച മലയാള സിനിമയായി മാറി. പി രാമദാസ് സംവിധാനം ചെയ്ത ന്യൂസ് പേപ്പർ ബോയ് എന്ന ചിത്രം ഭാവനാപരമായ കലാസൃഷ്ടികൾക്കപ്പുറം യഥാർത്ഥ ജീവിതത്തെക്കുറിച്ച് പറയുന്ന നിയോ റിയലിസത്തിന്റെ പ്രതിഫലനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ രാമു കാര്യനാട് സംവിധാനം ചെയ്ത മിന്നാമിനുങ്ങ്, പി ഭാസ്കരന്റെ രാരിച്ചൻ എന്ന പൗരൻ, അന്വേഷിച്ചു കണ്ടെത്തിയില്ല, ഇരുട്ടിന്റെ ആത്മാവ് എന്നീ ചിത്രങ്ങൾ നിയോ റിയലിസ്റ്റിക് ശൈലിയിൽ ഒരുക്കിയ മറ്റു മലയാള ചിത്രങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ മലയാളത്തിലെ ആദ്യത്തെ മുഴുനീള വർണ്ണ ചിത്രമായ കണ്ടം വച്ച കോട്ട് ടി ആർ സുന്ദരം സംവിധാനം ചെയ്ത് പുറത്തിറക്കി. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയെ ആസ്പദമാക്കി എ വിൽസൺ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഭാർഗവീ നിലയം എന്ന സിനിമ ഇന്നും മലയാള സിനിമയുടെ ഹൊറർ ബെഞ്ച്മാർക്കായി നിലനിൽക്കുന്നു. അദ്ദേഹം സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ നദി എന്ന ചിത്രം സംസ്ഥാന അവാർഡും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ തുലാഭാരം എന്ന ചിത്രം മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള ദേശീയ അവാർഡും നേടി. കൂടാതെ മുറപ്പെണ്ണ്, നഗരമേ നന്ദി, അസുരവിത്ത് എന്നീ ചിത്രങ്ങളും വൻ ഹിറ്റുകളായി മാറി. തകഴി ശിവശങ്കരപ്പിള്ളയുടെ നോവലിനെ ആസ്പദമാക്കി രാമു കാര്യനാട് സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ചെമ്മീൻ. മികച്ച ചിത്രത്തിനുള്ള രാഷ്ട്രപതിയുടെ സുവർണകമലം പുരസ്കാരം നേടിയ ആദ്യ ദക്ഷിണേന്ത്യൻ ചിത്രം കൂടിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അടൂർ ഗോപാലകൃഷ്ണൻ സ്വയംവരം എന്ന സിനിമ നിർമ്മിച്ചു. അന്താരാഷ്ട്ര ചലച്ചിത്ര രംഗത്ത് ശ്രദ്ധിക്കപ്പെട്ട ആദ്യ മലയാള സിനിമയാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ജി അരവിന്ദന്റെ ഉത്തരായനം എന്ന ചിത്രവും ഇത്തരം നിലവാരം കാഴ്ചവച്ചു. ശേഷം മലയാള cinema K G George, Padmarajan, Bharathan എന്നീ സംവിധായകരുടെ കയ്യിൽ സുരക്ഷിതമായി.